അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ, പരസ്പരം കുഴിക്കുന്ന കുഴികളിൽ പതിക്കുമ്പം കുലുമാൽ.
ഏടാകൂടം. ഏടാകൂടത്തിനെ പറ്റി അറിയാത്തവർ കേരളത്തിൽ വളരെ ചുരുക്കം. പണ്ട് പണ്ട്, വളരെ പണ്ട്, രാജാക്കന്മാരുടെ കാലം മുതൽ ബുദ്ധിപരമായ വ്യായാമത്തിന് കേരളത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു കളിപ്പാട്ടമാണ് ഏടാകൂടം. ഇന്നത്തെ തലമുറ ഉപയോഗിക്കുന്ന ക്യൂബ് പോലുള്ള ഒരു കളിപ്പാട്ടം. പെരുന്തച്ചൻ പോലുള്ള തച്ചന്മാർ പഴയ കാലത്ത് തടിയിലുണ്ടാക്കിയിരുന്ന കളിപ്പാട്ടമാണിത്. ഏടാകൂടത്തിന്റെ കരവിരുതും പൊരുളുമറിയുന്ന തൃശ്ശൂർക്കാരൻ ആറങ്ങോട്ടുകരയിലുള്ള ഉണ്ണിച്ചേട്ടന്റെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ. മാധ്യമങ്ങളിലൂടെയും പ്രദർശനങ്ങളിലൂടെയും തന്റെ കരവിരുതിന്റെ മികവ് തെളിയിച്ച ഒരു വ്യക്തിയാണ് ആറങ്ങോട്ടുകര ഉണ്ണിച്ചേട്ടൻ. RN ബ്ലോഗ്സിലേക്ക് സ്വാഗതം. രഘു നിങ്ങൾക്കൊപ്പം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വിശിഷ്ട, എന്താ പറയുക, വളരെ ഒരു കൗതുകപരമായ ഒരു കാര്യത്തിലേക്കാണ് ഞാൻ കടന്നു വരുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരിലുള്ള ആറങ്ങോട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നമ്മുടെ കൂടെയുള്ളത് ഉണ്ണിച്ചേട്ടൻ. ഉണ്ണിച്ചേട്ടൻ എന്ന് വെച്ചാൽ ഒരു നിങ്ങൾ ചിലപ്പോൾ ഒരു അറിയും ഓൾറെഡി. ആള് ഒരു എടാകൂടത്തിന്റെ ഒരു സംഭവമാണ്. അപ്പൊ ആളുടെ വീട്ടിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്. അപ്പൊ ആളുടെ അടുത്ത് ഞാൻ വന്നിരിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി അതിന്റെ ആ ഒരു എടാകൂടങ്ങളുടെ എങ്ങനെയാണ് അതിന് കൈകാര്യം ചെയ്യുന്നത്, എന്താണ് എടാകൂടം എന്നുള്ളത് നമുക്ക് പലർക്കും അറിയില്ല. പക്ഷെ അതും കൂടി പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമസ്കാരം ഉണ്ണിയേട്ടൻ, RN ബ്ലോഗ്സിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോ ഇന്ന് ഞാൻ എന്താ പറയാ, ഉണ്ണിയേട്ടന്റെ കയ്യിലേക്ക് ഞാൻ എന്റെ തല വെച്ച് തരാണ്. എന്ന് വെച്ചാൽ എടാകൂടത്തിലേക്ക് തലയിടാൻ പോവാണ്. ഓക്കെ, അപ്പൊ നമുക്കിന്ന് അതൊന്ന് പരിചയപ്പെടാം.
ഓ,
ഓക്കെ, അപ്പൊ ഇത് ഉണ്ണിയേട്ടൻ ഇതെല്ലാം എടാകൂടങ്ങളുടെ സംഭവമാണല്ലോ.
ഏടാകൂടങ്ങളിലാണ്
അപ്പൊ എടാകൂടങ്ങളുടെ ഒരു സമ്മേളനമാണ് ഇത് ശരിക്കും. തല
ഞാൻ കമ്പനി വർക്ക് ചെയ്യായിരുന്നു.
ആ
അപ്പൊ കമ്പനിയിൽ നിന്ന് ഒഴിവാക്കി എന്നെ.
അത് ശരി.
അപ്പൊ കമ്പനിയിൽ നിന്ന് ഒഴിവാക്കി നോക്കുമ്പോൾ വീട്ടിൽ പിന്നെ വർക്ക് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായി. അപ്പൊ വീട്ടിൽ രണ്ട് സാധനം ഉണ്ടായിരുന്നു. ഈ രണ്ട് സാധനത്തിൽ നിന്ന് അങ്ങനെ ഉണ്ടാക്കി ഇപ്പൊ ഒരു 100 ഇത് ഒന്നുമില്ല ആയിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട് വെക്കാനൊക്കെ.
ആ
അപ്പൊ നമ്മൾ സ്ഥല സൗകര്യം കൊണ്ട് അങ്ങനെ വെച്ചത് മാത്രമേ.
അത് ശരി,
അപ്പൊ ഇത് പലതും പല തരത്തിലുള്ളതാണ്, പലരുടെ ഐഡിയയാണ്.
അത് ശരി.
ഈ ഐഡിയകൾ എവിടുന്നാ ഉരുത്തിരിയണത്?
നമ്മൾ കുറെയൊക്കെ സ്വയം ചിന്തിച്ചു വരും. ചിലപ്പോൾ ഓരോരുത്തർക്ക് അറിയുന്നത് പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പൊ നമ്മളിവിടെ വന്നിട്ട് അത് സാധനം കട്ട് ചെയ്തിട്ട് അതേപോലെ ഉണ്ടാക്കി നോക്കും.
അത് ശരി. അത് ഉണ്ടാക്കി.
പിന്നെ ചിലർ ചാനലിൽ കാണിച്ചു തരും, ഫേസ്ബുക്കിലൊക്കെ കാണിച്ചു തരും.
ആ.
അപ്പൊ കുറെ ആൾക്കാർ വിട്ടിട്ടുണ്ട് ഫേസ്ബുക്കിലൊക്കെ ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും.
ഉം.
നമ്മൾ പരിശ്രമിച്ചിട്ടില്ല. ഇതൊക്കെ ഒരുവിധം നമ്മളിവിടെ അഴിച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്. 24 പീസ്, 26 പീസ്, 8 പീസ്, 3 പീസ്, അങ്ങനെ കുറെ കഷ്ണങ്ങളാണ് ഇത്.
ഉം. ഉം.
ഏടാകൂടം എന്ന് പറഞ്ഞാൽ കുറെ കഷ്ണങ്ങൾ കൊണ്ട് യോജിപ്പിക്കുക.
ഉം.
കൂടം എന്ന് പറയുന്നത് കൂട്ടി മുട്ടിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ജോയിന്റുകളെല്ലാം മുട്ടിച്ച് വരണം.
ശരി.
കറക്റ്റ് ആണെങ്കിൽ മാത്രമേ ഇത് നമുക്കെല്ലാം സെറ്റ്.
യോജിക്കുന്നു.
ഇത് കാണുന്നത് ഓരോന്നും ഓരോ തരത്തിലാവുള്ളൂ.
ഉം. ഇപ്പൊ നമ്മള് പറയില്ലേ, ഓരോരുത്തര് പണ്ട് ഓരോ എടാകൂടത്തിൽ എന്ന് ചാടരുതെന്ന് പറയില്ലേ.
ആ
അപ്പൊ ആ ഒരു എടാകൂടം എന്ന് പറഞ്ഞ സംഭവം ഇതിൽ കുഴപ്പങ്ങളാണ് അല്ലെ?
ഇതുപോലെ കുഴപ്പങ്ങളാണ്. പക്ഷെ ഇതെന്താ വെച്ചാൽ നമ്മൾ ബ്രെയിനായിട്ട് സംബന്ധിക്കുന്നതെന്ന് മാത്രം.
അതെ. ഈ പണ്ട് നമ്മള് പണ്ടല്ല, ഇപ്പൊ യൂസ് ചെയ്യുന്നില്ല ക്യൂബിക്.
ട്യൂബിന് പകരമുള്ളതാണത്.
ക്യൂബ്.
ഇത് പണ്ട് നമ്മുടെ നാട്ടുകൾ ഉണ്ടായിരുന്നതാണ്.
ആ.
പക്ഷെ ഇതെന്താ അതമ്പതിച്ചു പോയി. നാട്ടിൽ നിന്ന് അതമ്പതിച്ചു പോകാനുള്ള കാരണം വെച്ചാല് ഓരോ തച്ചന്മാരുണ്ടാക്കി വെക്കുന്ന സാധനങ്ങളും അവരവരുടെ കുത്തക ആൾക്കാർക്ക് മാത്രമേ കൊടുക്കൂ.
ഇത് തച്ചുശാസ്ത്രത്തിൽ നിന്ന് വരുന്നതല്ലേ?
തച്ചശാസ്ത്രത്തിന് വരുന്നതാണ്.
അപ്പൊ ഒരു കാര്യം നമ്മൾക്ക് മനസ്സിലാകാനുള്ളത് പ്രത്യേകം, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തച്ചുശാസ്ത്രത്തിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് വന്ന ഒരു സംഭവമാണ് ഈ ക്യൂബിന്റെ ഒരു പരിപാടി. അപ്പൊ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അല്ല തച്ചു എന്താ പറയാ, അന്നത്തെ ആശാരിമാർ വിദഗ്ധര് അന്നിത് അവരിത് പണിതുകൊണ്ടിരുന്നു എന്നുള്ളതല്ല, അതല്ല, അങ്ങനെയല്ല.
ഉണ്ടാക്കിയിരുന്നു. അതുണ്ടാക്കിയിട്ട് ഇപ്പൊ ഓരോരുത്തരുടെ കീഴിൽ പണിയെടുക്കുന്ന കുറെ തച്ചന്മാരുണ്ടായിട്ടുണ്ട്, വലിയ വലിയ തമ്പുരാക്കന്മാരൊക്കെ.
ഉം.
അവർക്ക് അവർ മാത്രമേ ഉണ്ടാക്കി കൊടുക്കൂ.
ഓ,
ആ സാധനം മറ്റും പുറത്തിറക്കാൻ സമ്മതിക്കില്ല.
അത് ശരി.
അപ്പൊ ആ അറിവിൽ വേറൊരുത്തന് വേറൊരുത്തൻ ഉണ്ടാക്കി കൊടുക്കും, കുത്തകയായിട്ട് അവിടെ എടുത്ത്.
അവര് കുത്തക ഒരു
അങ്ങനെ ഇതെല്ലാം നശിച്ചു പോയതാണ് പറഞ്ഞു കൊടുക്കാതെ.
ഓക്കെ. ആരും ആർക്കും പറഞ്ഞു കൊടുക്കില്ല.
പക്ഷെ ഇതിനെക്കുറിച്ച് ആർക്കും അറിയില്ല.
ഉം.
അതാണ് സംഭവിച്ചു പോയത്.
അപ്പൊ ഇതെങ്ങനെയാണ്?
കൂടം എന്നുള്ളത് നമ്മുടെ നാടൻ ഭാഷയിൽ കണക്കിലുള്ളതാണ്. ഇപ്പൊ ഒരു വീട് പണിയെന്ന് വെക്കുക, അതിനാദ്യം കൂടം കണക്കൂട്ടാൻ നിശ്ചയം വേണം.
ഉം. ഓക്കെ.
അപ്പൊ ഏത് വീടായിക്കോട്ടെ,
അത് കൂടം കണക്ക് കൂട്ടിയിട്ടാണ് പിന്നെ അതിന്റെ
കൂടം കണക്കൂട്ടി കഴിഞ്ഞാലാണ് നമുക്ക് അതിന്റെ കഴുക്കോലുകളുടെ അളവ്, ഇത്ര നീളം വരുന്ന, ഇത്ര വീതി വരുന്ന, ഇത്ര കോടി വരുവാൻ പാടും, ഇത്ര അങ്ങനെ വരും.
ഉം.
അപ്പൊ ആ കൂടത്തിന്റെ വേറൊരു കൂടാണ് ഇത്. അതാണ് ഈ ഏടാ കൂടം എന്ന് പറയുന്നത്. കൂടം അത് കൂടങ്ങളാണ് ഒന്നിക്കുന്നത്.
കൂടങ്ങൾ ഒന്നു ചേരുന്നു.
അപ്പൊ അതിൽ ഒന്നിക്കുന്നത് കൂടങ്ങളാണ്.
ഓക്കെ. ഓക്കെ.
വീടിന്റെ കൂട്ടുകളെല്ലാം കൂടി മുട്ടുന്നതാണ് ഈ കൂടം.
അത് ആ കൂടം കറക്റ്റ് ചെന്നില്ലെങ്കിൽ
കറക്റ്റാണ് അളവിലാണ് കൂടം മുട്ടിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അതും ശരിയാവുള്ളൂ.
അത് ശരി. കണക്ക് കൂടും.
ആ കൂടത്തിന്റെ നിന്നാണ് ഇത് കളിയുപകരണമായിട്ടുള്ള കൂടങ്ങളാണ് ഇതെന്ന് മാത്രം.
അപ്പൊ ഇത് ഉണ്ണിയേട്ടനെ എങ്ങനെ കൈമാറി കിട്ടിയത്? ആരാ അച്ഛന്റെ കയ്യിന്നാണോ?
ഇല്ല, അവിടെ മോന്റെ കൂട്ടുകാരൻ കൊടുത്തയച്ച, അച്ഛനായിട്ടുള്ളത് എനിക്ക് ഒന്നുമില്ല.
ആ. ഇല്ല.
മോന്റെ കൂട്ടുകാരൻ പഠിക്കാൻ പോണ കൂടെ കൊടുന്ന് കൊടുത്തയച്ച, പിന്നെ ഇവിടെ വീട്ടിൽ കിടന്നു ഞങ്ങൾ ഉപയോഗിക്കും, അവിടെ ഇടും, അങ്ങനെയില്ല. പക്ഷെ ഞാൻ ഈ വർക്ക് ഇല്ലാതെ വന്നപ്പോഴാണ് ഇതിലേക്കാണ് ചെല്ലിയത്.
ഇതിലേക്ക് ചെന്നത്.
അവ പിന്നെ ഉണ്ടാക്കിയത് ആദ്യമായിട്ട് ഞാൻ തൃശ്ശൂർ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി നാലെണ്ണം അഞ്ചെണ്ണം അങ്ങനെ കൊടുത്തിട്ട് പോകും.
ഉം.
പിന്നെ എനിക്കിത് പ്രസിദ്ധി വരുത്തിയത് മനോരമ പത്രക്കാരാണ്.
ഉം.
അവര് മറ്റേ റീഗളിനെ തീരത്തിന് എടുത്ത് കൊണ്ടുവരുന്നതിനെ കുറെ ആൾക്കാർക്ക് പരസ്യം ചെയ്ത് പേപ്പർ കൊടുക്കാനും പിന്നെ അങ്ങനെ റീഗളുടെ ചാനലിൽ ഇഷ്ടം പോലെ ആൾക്കാർ അന്വേഷിച്ച് വരാൻ തുടങ്ങി.
അത് ശരി.
അങ്ങനെയാണ് ഞാൻ പ്രസിദ്ധി വന്നത്.
ഞാൻ ഉണ്ണിചേട്ടനെ പരിചയപ്പെടാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ കേരളം എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് തൃശ്ശൂർ ജില്ലയിലെ തേക്കിൻകാട് മൈതാനിയിൽ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. അതിൽ വെച്ചിട്ടാണ് ഉണ്ണിയേട്ടനെ ഞാൻ പരിചയപ്പെടുന്നത്. അപ്പൊ ഇനി നമുക്കിത് എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുക എന്നുള്ളതൊന്ന് കാണിക്കല്ലേ? അപ്പൊ മക്കളൊക്കെ ചെയ്യുന്നു പറഞ്ഞില്ലേ, പിള്ളേര് അവരിവിടെ ഉണ്ടല്ലോ അല്ലെ?
മക്കൾ ചെയ്യും. മോന്റെ കുട്ടി
ആരുമില്ല.
രണ്ടാളും പുറത്ത് കിടന്നു. ഒരാളിപ്പോ നമ്മള് പ്രോഗ്രാം നടക്കൊടുത്ത അത് വലിയ കുഴപ്പമില്ല.
ആ, അത് ശരി.
പിന്നെ മോന്റെ ഒരു കുട്ടിയുണ്ട്, അവനറിയാം, അവന് കളിക്കാൻ പോയി.
അത് ശരി.
ആ ഇതിലെന്താ വെച്ചാല് ഇതൊക്കെ പീസുകളാണ്. ഇത് 15 പീസ്, ഇതഴിച്ചാൽ 36 പീസ്, ഇത് 24 പീസ്.
ഓക്കെ.
ഇത് കാഴ്ചയിൽ നമുക്ക് കുറേ പീസുകളുണ്ട്, പക്ഷെ 9 പീസ്. ഇതൊക്കെ 12 പീസ്. ഇത് കയറുകൊണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ കയറൊന്നും മുറിക്കാൻ പാടില്ല, എവിടെ അഴിക്കാൻ പാടില്ല, ഈ വള മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അതാണ് കയർ.
ഓക്കെ, അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം.
ആ ഞാൻ ഏത് കാണിച്ചതാ. അപ്പൊ ഇത് കയറിന്റെ വേറൊരു സിസ്റ്റാണ്.
ഉം.
ഇതിന് അടിയിലൊരു റോസ് വളയുണ്ട്.
ഉം.
ഈ വളയാണ് നമുക്ക് എടുക്കേണ്ടത്.
ഓക്കെ.
ഇത് കയറ് ഇവിടെ അഴിച്ചെടുക്കാൻ പാടില്ല, ഇതിലാണ് ഫിക്സഡ്.
ഉം.
അപ്പൊ ഇതെല്ലാം നമ്മൾ ബുദ്ധിപരമായിട്ട് ഇരുന്നിട്ട് നമ്മൾ ആലോചിക്കുമ്പോഴാണ് നമുക്കത് വർക്ക് ചെയ്യാൻ കഴിയുന്നത്.
അപ്പൊ നമുക്കിതിനെ ഉണ്ണിയേട്ടാ, നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഓക്കെ.
ഇത് നമുക്ക് പഴയ കാലത്ത് കളിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ചെസ്സാണ്.
ഉം, ഉം.
ഒറ്റയ്ക്കാണ് ഇത് കളിക്കുക. ഈ നീക്കി കളിച്ചിട്ട് ഈ കട്ടേനെ, ചുവന്ന കട്ടേനെ മാത്രം ഇത് വെളിയിൽ കൊണ്ടുവരാൻ ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്.
അത് ശരി.
കണ്ട,
ആ, ഇപ്പൊ അതിൽ ഈ
അത് കൂടെ കട്ട കൊണ്ടുവരണം, എടുത്തു വെക്കാൻ പാടില്ല.
ഓ,
ഇത് നീക്കി കളിച്ചിട്ട് തന്നെ ഇതേ ഫേസിലും ഇതിൽ കൊണ്ടുവരണം.
അത് ഓരോന്നും ഇങ്ങനെ മാറ്റി മാറ്റി.
ആ നീക്കി കൊണ്ടുവരണം, ഇതേപോലെ ഇങ്ങനെ നീക്കി നീക്കി കളിച്ച് കൊണ്ടുപോകണം.
ഉം. അപ്പൊ ഒന്ന് നമുക്ക് കാണിക്കില്ലേ എങ്ങനെ?
Walking hand in hand so tight in the golden morning light. Feel the warmth of love's embrace, hope reflected on your face. Underneath the sky so blue, every dream we dream comes true. With the glow of endless day, love and hope.
ഒരു ഒറ്റ കോൺക്രീറ്റിന്റെ അണിയാണ്.
ഉം.
ഈ ഒരൊറ്റ പീസിൽ ഇത് എവിടെയും ജോയിന്റ് ഇല്ല.
ഓക്കെ.
ഇത് കൂടെയാണ് ഇത് കയറ്റിയെടുക്കുന്നത്. പക്ഷെ ഇവിടെ നിന്ന് ഹോളില്ല, ഇവിടെ നിന്ന് ഹോളില്ല.
പക്ഷെ എങ്ങനെ എടുക്കും എന്നുള്ളതാണ്.
ആ എങ്ങനെ കയറ്റി? ഇതും അതുപോലെ രണ്ട് പീസിനെ രണ്ട് തരത്തിലാണ് കയറ്റി. ഈ വികസിപ്പിക്കാതെ ഇതിനെ കൂടെ കയറ്റാൻ പറ്റില്ല.
ഈ ഹോളിനേക്കാൾ വലുതാണ് ഇത്.
അതെ, പക്ഷെ അതെടുക്കണം.
ഇവിടെയും വലിപ്പം കൂടുതലാണ്. എങ്ങനെ കയറ്റി എന്നുള്ളതാണ്. എടുക്കുകയും ചെയ്യാൻ കഴിഞ്ഞു, പക്ഷെ കുറച്ച് ക്ഷമ നമ്മൾ നല്ല ചിന്തിച്ചിരിക്കണം. ഇത് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് നെട്ട് പോലെ കിടക്കുന്ന സാധനം ഒരു കോളത്തിലാണ്. ഇതിന് നമുക്ക് ഒന്നിനും ഇവിടെ വരുത്തണം. പക്ഷെ ഈ കോളത്തിൽ കൂടെ ഇത് കിടക്കില്ല. ഇത്
ഓക്കെ.
ഈ കോളത്തിൽ കൂടെ അത് കടക്കാതെ നമുക്കത് കൊണ്ടുവരണമെങ്കിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ നമ്മളതിനെ പിന്നെ സ്റ്റാറാണ്, 9 പീസിൻ്റെ സ്റ്റാറാണ്. ഒരു ലോക്കാണുള്ളത്, ഒരു സൈഡിൽ മാത്രമാണ് ഇതിന്റെ ലോക്ക്.
ഓക്കെ.
ചിലതിന് രണ്ട് സൈഡിൽ സെന്ററിൽ മാത്രം ലോക്ക് ചെയ്തിട്ടുണ്ടാവും. വേണ്ട, ഇതിന്റെ കട്ടിങ്ങിനാണ് നമ്മൾ പ്രാധാന്യം കാണിക്കുന്നത്.
കുറേ നാളായിട്ട് യൂസ് ചെയ്യാത്ത കാരണം ഒരു
ഇത് കാടാമ്പുഴയിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിന് പോയിട്ട് കൊണ്ടുവന്നിട്ട് അവിടെ വെച്ചു. ഇത് ഇതേപോലെ തന്നെയാണ് ഇതിലും വരുന്നത്. ഇതേ സാധനങ്ങളാണ് ഇതിൽ സെറ്റ് ചെയ്ത് വരുന്നത്. ഇതേപോലുള്ള കട്ടിങ് ആണ് ഇതിലുണ്ടാവുക.
ആ ഓക്കെ. അതിപ്പോ ഒന്ന് സെറ്റ് ചെയ്യുക, ഊരി ഇതൊന്ന്. ഇതെല്ലാം മരം ഏതോ യൂസ് ചെയ്യുന്നത് തേക്കന്നെ.
തേക്ക് കാര്യമായിട്ട് നമ്മൾ തേക്കിന്റെ മരത്തിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്. എണ്ണമയമുള്ള മരത്തിൽ വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ സാധനം ഊരിയെടുക്കാൻ പറ്റുള്ളൂ.
ആ.
എണ്ണമയം ഇല്ലെങ്കിൽ ഊരിയെടുക്കാൻ പറ്റില്ല, മിനുസം പറ്റില്ല. തേക്കിൽ എണ്ണമയം ഉണ്ടായിരിക്കും.
ഉം.
ഇത് 9 പീസാണ്.
9 പീസായി. ഓക്കെ, ഇനി നമുക്കൊന്ന് സെറ്റ് ആക്കില്ലേ?
അതിന്റെ നമ്മളിതിൽ പലതരം കട്ടിങ് ആണ് കണ്ടോ. ഇതാണ് നമ്മൾ നോക്കണം. ഒരെണ്ണത്തിന് മാത്രമേ കട്ടിങ് ഇല്ലാത്തേ. ഈ രണ്ടെണ്ണത്തിന്റെ സെയിം കട്ടിങ്ങും ഈ കട്ടിങ് നാല് എണ്ണത്തിന്റെ കട്ടിങ്ങും ഒരേ സെയിം ആണ്. ഇതിന് കട്ടിങ്ങിൽ വ്യത്യാസമുണ്ട്.
ഓക്കെ,
ഇതിന് മാത്രമേ കട്ടിങ് വ്യത്യാസമുള്ളൂ. അപ്പൊ നമ്മൾ ഇത് എല്ലാം സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഇത് ആദ്യം ഓരോ ജോഡി കണക്കാക്കി വെക്കണം, എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കണം.
അത് ശരി.
എന്നിട്ട് എടുത്തിട്ട് വരുമ്പോഴാണ് നമുക്കിത് സെറ്റ് ചെയ്യാം. ഒരു രണ്ടെണ്ണം എടുത്ത് വെച്ചു, ഒരു സൈഡിലേക്ക് വെച്ചു, ഇത് ഇവിടെ നിന്ന് വെച്ച് വീണ്ടും ഇതിന് ഏത് കട്ടിങ് വരുമ്പോൾ ഇത് ഇവിടെ കറക്റ്റ് ആവുമോ നോക്കണം. അപ്പൊ ഇത് കറക്റ്റ് ആവണില്ലെങ്കിൽ അതിന്റെ ജോയിന്റ് വരുന്നതാണ് നമ്മൾ നോക്കുക. കണ്ട, ഈ ജോയിന്റ് ഇതിനാണ് കറക്റ്റ്. അപ്പൊ ഈ ജോയിന്റിലാണ് ഇതിനെ വെക്കുന്നത്.
ഓക്കെ,
അപ്പൊ ഈ ജോയിന്റ് ഇവിടെ ഫില്ല് ചെയ്താലാണ് നമുക്ക് ഇതിനതിൽ കറക്റ്റ് ആവുക.
കറക്റ്റ് ആണ്.
അപ്പൊ ഈ ജോയിന്റിൽ അത് ഫില്ല് ചെയ്യും. വീണ്ടും നമുക്ക് ഇതിന്റെ ഈ ജോയിന്റിനെ കണക്കാക്കുമ്പോൾ ഇതെവിടെ എങ്ങനെയാ സെറ്റ് ചെയ്യാൻ വരിക എന്നാണ്. കണ്ടോ? അപ്പൊ ഈ ജോയിന്റ് ഇത് വെക്കുമ്പോൾ കണ്ടോ, ഇത് ഇതിൽ മൂടിപ്പോയി. അടുത്ത ജോയിന്റ് ഈ ഇത് കറക്റ്റ് ചെയ്ത് വരുമ്പോൾ ഈ ജോയിന്റ് തന്നെ മൂടും. അത് മൂടി വരുമ്പോൾ ഇത് ഇവിടെ ഫില്ലായി.
ഓക്കെ,
അപ്പൊ ഈ ലോക്ക് കിടക്കാനുള്ള ഗ്യാപ്പ് ഇത് വീണ്ടും തിരിച്ച് ഇതേപോലെ തന്നെ ആ ജോയിന്റിലേക്ക് ഇതിനെ വെച്ച് കൊടുക്കുക. അപ്പൊ ഇതുപോലെ തന്നെ പലതിനും പലതരം ജോയിന്റുകളായിരിക്കുന്നു മാത്രം. കണ്ടോ? അപ്പൊ ജോയിന്റ് കറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കോള് ഹോള് മാത്രമേ വരൂ.
കറക്റ്റായി.
ആ ഹോളിൽ അത് തിരിച്ച് നമ്മളത് കയറ്റി കൊടുക്കുക. മെയിനായിട്ട് കട്ടിങ് ആണ് ഇതിനെ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ എത്ര തരം കട്ടിങ് ഉണ്ടോന്ന് നോക്കണം. ഓരോന്നും അഴിക്കുമ്പോൾ നമ്മൾ കട്ടിങ്ങിൽ എത്ര എത്ര തരം കട്ടിങ്ങിലാണ് ഓരോ സാധനം സെറ്റ് ചെയ്തേക്കണമെന്ന്.
ചെയ്തിരിക്കുന്നു.
ഒരു മീനിന്റെ ഷേപ്പാണ് കണ്ട. നമുക്കിത് ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരു മീന് ഇതിനകത്ത് രണ്ട് കയറിങ്ങനെ കിടക്കും.
ഓക്കെ.
ഇത് നമുക്ക് ഇതിന് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ആ സ്ഥാനത്ത് ഇത് ഇതിനകത്തൂടെ കടക്കില്ല, കടക്കും ഉണ്ടാ കടക്കുന്നുണ്ട്.
ആ ശരി.
പക്ഷെ ഈ ബോള് പോലെയുള്ളത് കടക്കില്ല.
കടക്കില്ല.
പക്ഷെ ഇത് രണ്ടും കടക്കാതെ തന്നെ നമുക്ക് ഇതിനെ പുറത്ത് കൊണ്ടുവരിക.
അത് ശരി.
അപ്പൊ നമുക്ക് എന്താ വേണ്ടത്, ഇതിനെ എടുത്തിട്ട് എന്താ ചെയ്യുക, ആദ്യം ഈ കോർണറായിട്ട് ഇതിനെ അകത്തോട് കയറ്റി. കോർണർ ഏതായാലും കടക്കാതിരിക്കില്ല, ഏതെങ്കിലും ഒരു കോർണർ കടക്കാതിരിക്കില്ല.
കടന്നു.
കോർണർ കടന്നു കഴിഞ്ഞാൽ ഈ സാധനം നേരെ നമ്മൾ മേലോട്ട് കയറ്റി കൊണ്ടുവരിക. കയറ്റി കൊടുന്നാൽ ഈ ഒരു മണീനെ നമ്മൾ ഇതിനകത്തൂടെ ഇടുക.
ഓക്കെ.
പക്ഷെ ആ മണി എടുത്താൽ മാത്രം പോരാ, ഈ മണിയാണെങ്കിൽ ഇതിനകത്തൂടെ കിടക്കില്ല.
ആ,
അതാണ് നമ്മുടെ വ്യത്യാസം. ഇത് ഇതിനകത്തൂടെ കിടക്കില്ല.
അതെ.
അപ്പൊ ഇതിനെ നമ്മളെ കൈ ഇത് കൂടെ കൊണ്ടുപോവുക. ഇത് നമ്മൾ ചിന്തിക്കാത്ത വിഷയമാണ് ഈ സാധനം ഇങ്ങനെ പോകുന്നുള്ളത്. കണ്ടോ?
ആ,
അത് വന്നു കഴിഞ്ഞാൽ ഇത് ഇതിനകത്തൂടെ
വേറെ അടിപൊളി.
അതാ വീണ്ടും നമ്മൾ എടുത്തിട്ട് അതേപോലെ തന്നെ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു കൊടുക്കുക വേണം.
ഉം.
അപ്പോൾ എടുത്ത് സെറ്റ് ചെയ്ത് മീൻ വേറെ ഇതും വേറെ
അടിപൊളി.
സ്റ്റെപ്പെല്ലാം കയറിയിട്ട് വേണം ഈ റോസ് വളയണം നമുക്ക് എടുക്കേണ്ടത്.
ഉം.
ഈ കയറ് ഇതേപോലെ തന്നെ ഇവിടെ കെടുക്കുകയും വേണം.
ആ,
ഈ സ്റ്റെപ്പിനകത്തൂടെ എല്ലാം കയറി ഇറങ്ങി കയറി ഇറങ്ങി വരണം ഈ കയറ് വള കിട്ടണേ.
എല്ലാ വളയത്തിൽ കൂടി കയറി
എല്ലാ സ്റ്റെപ്പ് കൂടെ കയറി ഇറങ്ങി ഈ ഹോളിൽ കൂടെ ഒക്കെ വേണം ഈ കയറ് വരുന്നെങ്കിൽ. എന്നാൽ മാത്രമേ ഇതിന് കിട്ടുള്ളൂ. നമ്മൾ വിചാരിച്ച തീ നടക്കും.
സംഭവം എളുപ്പമല്ല.
ഇത് പോലെ തന്നെയാണ് ഈ കാണുന്ന സാധനം.
ഉം.
ഇത് നമുക്ക് ഈ കയറ് ഇതേപോലെ എടുക്കുകയും ചെയ്യാം, ഇവിടെ കൊടുന്ന് അവസാനിപ്പിക്കുകയും ചെയ്യാം.
അവസാനിപ്പിക്കും.
അതായത് ഈ കയറാണ് നമ്മളിതിന്റെ മെയിൻ
ഉം.
കയറുണ്ട്.
കയറ് ഇതികൂടെ വലിക്കുക.
നമ്മൾ ചിന്തിക്കണം അത് എങ്ങനെയാണ് ആ കയറിന് പോരേണ്ടത്. അപ്പൊ കയറിങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ രണ്ടും രണ്ട് വശത്ത് കെടുക്കണം ഈ കയറിന്റെ രണ്ട് തല. അപ്പൊ ഈ കയറിന്റെ രണ്ട് തല ഇതേപോലെ കെടുക്കണമെങ്കിൽ നമ്മൾ ഇതിനെ എങ്ങനെ കൊണ്ടുപോകണം എന്ന് ആദ്യം ചിന്തിക്കണം. കണ്ടാ? നമ്മൾ ഈ കയറിനത് കൂടെ ഇട്ട് നോക്കാം. ഒരു കയർ എവിടേക്കെങ്കിലും തെറ്റി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഒരു കെട്ട് നമ്മൾ ഇങ്ങോട്ട് വലിക്കുന്നത് അങ്ങോട്ടാ പോയ ആ സാധനം ഏതിൽ വലിച്ചാലും പിന്നെ കിട്ടില്ല.
അത്രേ ഉള്ളൂ.
ഇനി ഇതിനെ ഇതേപോലെ തന്നെ ഇതിനകത്തൂടെ കൊണ്ടുവരണം. പക്ഷെ ആ കയറ് എങ്ങനെയൊക്കെ പോയിട്ട് ഇങ്ങോട്ട് വരണം എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഇത് ഈ വളയാണ് എടുക്കേണ്ടത്. ഈ വള എടുക്കണമെങ്കിൽ ഈ കയറിനെ നമ്മൾ ഏതൊക്കെ വഴിക്ക് കൊണ്ടുവരണം എന്നുള്ളത്.
ആ വള അതിൽ നിന്ന് പുറത്തേക്ക് എടുക്കണം.
പുറത്തേക്ക് എടുത്തിട്ട് ഇതേപോലെ കൊണ്ടുവന്നിട്ട് ഈ രണ്ട് മണി ഈ കയറിന്റെ സെന്ററിൽ. അപ്പൊ അത്രയും നമ്മൾ അതിനെ ഇങ്ങനെ ചിന്തിച്ചു നോക്കണം, എവിടെയല്ലേ കയറ് പോകണം എന്നുള്ളത്. അപ്പൊ ഈ കയറിന്റെ ഓരോ കെട്ടിനാണ് നമ്മൾ പ്രാധാന്യം കാണിക്കുന്നത്. ഞാൻ പരിശ്രമിച്ചു കേട്ടോ, കാരണം മറന്നിടക്കണം. ഇതിന്റെ ഉള്ളിലാണ് ഇത് എടുക്കുന്നത്. ഈ സ്റ്റെപ്പിന്റെ ഉള്ളിൽ നിന്ന് ഈ സ്റ്റെപ്പിലേക്ക് എത്തിച്ചിട്ട് പിന്നെ അതേപോലെ എടുക്കണം. ഈ കയറിനെ നമുക്ക് വെളിയിൽ കൊണ്ടുവരാൻ കഴിയും.
അത് എല്ലാ റിങ്ങിൽ കൂടെ കയറി പോകും.
എല്ലാ റിങ്ങും കൂടിയും പോകും. നമ്മൾ ഇതിലേക്ക് എത്തി, ഇവിടെ നിന്ന് ഇവിടെ എത്തി.
അങ്ങനെ ഊരി.
അങ്ങനെ സ്റ്റെപ്പുകളെല്ലാം കയറി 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 ഇറങ്ങിയിട്ടാണ് സാധനം നമുക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയും. ഇനി ഇടുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഈ കയറിന് ഇതിന്റെ ഉള്ളിൽ കൂടെ ഇടുക കണ്ടാ, ഇതിന്റെ ഉള്ളിൽ കൂടെ ഇട്ട് നമ്മൾ പിന്നെ നോക്കണം ഏത് സ്റ്റെപ്പിലേക്ക് വരണ്ടേ. അപ്പൊ അടുത്ത സ്റ്റെപ്പിലേക്ക് വരണമെങ്കിൽ ഈ ഹോളിൽ കൂടെ ഇതിനെ കയറ്റി ഇതിങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ഇതേപോലെ തന്നെ ഈ ഹോളിൽ കൂടെ കയറ്റി ഇതിൽ വന്നു. അപ്പൊ അത് ആ ഇറങ്ങിയതിന് പിന്നെ വീണ്ടും ഈ ഹോളിൽ കൂടെ തന്നെ കയറ്റി അതിനപ്പുറത്ത് ഹോളിൽ കൂടെ കയറ്റിയാലാണ്. ഇത് 15 പീസാണ്.
ഓക്കെ.
ഈ 15 പീസിനെ അഴിച്ചിട്ട് ഒരു ലോക്കിലാണ് ഈ 15 പീസിനെ സെറ്റ് ചെയ്തത്. അപ്പൊ ഇതൊക്കെ പലതും പലതരം ലോക്കുകളാണ്. അതാണ് ഈ ഏടാകൂടം എന്ന് പറഞ്ഞത്. ഈ ലോക്കുകൾ അഴിച്ച് നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ബ്രെയിൻ നമ്മൾ വർക്ക് ചെയ്യണം.
അത് ഈ തോക്ക് എന്ത് സംഭവം?
ഇതൊന്നുമില്ല, കളി തന്നെയായിട്ട് നമ്മളിങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ കളിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഇതഴിക്കാം, അഴിച്ചിട്ട് സെറ്റ് ചെയ്ത് ഷോക്കേസിലൊക്കെ വെക്കാൻ വേണ്ടി ഉണ്ടാക്കി വെക്കുന്നത്.
സോറി. അതുപോലെ ആ ഒരു
ഇതും 15 പീസ് അഴിച്ചിട്ട് ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്യണം. പക്ഷെ ഇതിനും പലതരം കട്ടിങ് ആയിരിക്കും. കട്ടിങ്ങിലാണ് ഇതിന്റെ ഏടാകൂടത്തിന് മെയിനായിട്ട് പല കട്ടിങ്ങും കാര്യങ്ങളും ആയിരിക്കും ഒക്കെ. അപ്പൊ അതെല്ലാം അഴിച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയുമ്പോഴാണ് നമ്മളെ ബ്രെയിനായിട്ട് കാര്യങ്ങൾ. ഏടാകൂടം എന്ന് പറഞ്ഞത് വെറും വാക്കല്ല, അത് ബ്രെയിനായിട്ട് സംബന്ധിക്കുന്ന കുറേ കാര്യങ്ങളിലാണ്.
അപ്പൊ നമുക്ക് വേറെ അവിടെ ഒരു സംഭവമില്ലേ, ഒരു വെള്ളം.
അതിനെ ജലചക്രം എന്നാണ് പറയുന്നത്. ഈ ഒരൊറ്റ കമ്പി കറങ്ങുമ്പോഴാണ്, ഈ കമ്പിയിലാണത് കറങ്ങിക്കൊണ്ട് ഇവരെല്ലാം പ്രവർത്തിക്കുന്നത്. പലരും പല തരത്തിലുള്ള മീൻ പിടിക്കുക, കൊട്ട കമിഴ്ത്തിയിട്ട് അങ്ങനെ ഊഞ്ഞാലാടുക, ചൂണ്ടയിടുക, കാളവണ്ടി ഓടിക്കുക, കിണറ്റിൽ നിന്ന് വെള്ളം വെള്ളത്തിലാണത് വീഴുന്നത്.
ഇതാ വെള്ളം,
ഈ വെള്ളം വന്ന് വീഴുമ്പോഴാണ്
ആ വെള്ളം തിരിച്ച് വീണ്ടും ഇതിലേക്ക് പമ്പ് ചെയ്ത്.
ആ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഇത് പലരും പലത് പല സംഭവങ്ങളാണ് ചെയ്യുന്നത് ഒരേ സമയം.
പല തൊഴിലുകളാണ് ചെയ്യുന്നത്.
ഒരാൾ മീൻ പിടിക്കുന്നു, ഒരാള് മറ്റേ മരം മുറിക്കുന്നു, കൈക്കോട്ട് കളിക്കുക,
മരം മുറിക്കുന്ന ഒരാൾ വെട്ടണോ, കക്കൂട്ട് കളയ്ക്കുക, അങ്ങനെ പല സീനറിയാണ് അതിൽ.
ഇത് കാളയെ തെളിക്കണം അല്ലേ, ഇത് വെള്ളം കോരണം. ഇതെല്ലാം ഒരു
കമ്പിയിലത്തെ ആ ഒരു വീല് കറങ്ങുക കാരണം കൊണ്ടാണ് അത് വർക്ക് ചെയ്യുന്നത്.
ഇവിടെ ഊഞ്ഞാലാടുന്നുണ്ട്,
ഒരാൾ മുളകരയ്ക്കുന്നത്,
ഒരാള് മുളക് അരയ്ക്കുന്നു, ഒരാള് മീൻ പിടിക്കുന്നുണ്ട് ഇവിടെ. ഇത് വരല് ഇതാക്കണം, ഇടിക്കാണ് തലയ്ക്ക് വരലില് ഇത് മറ്റേ നെല്ല് കുത്തണം.
അത് ഇടിക്കണം അവിടെ കൊലയ്ക്കൊണ്ട്. അതിലൊരു സീനറി ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കിയതാ.
ഇത് ഊഞ്ഞാലാടുന്നു അല്ലേ?
ഊഞ്ഞാലാണ് അയാൾ തിരിക്കുമ്പോഴാണ് ഇയാൾ ഊഞ്ഞാലാടുന്നത്.
അത് ഇദ്ദേഹം ഇവിടെ തിരിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴാണ് ഈ ഊഞ്ഞാൽ വർക്ക് ചെയ്യുന്നത്. ഇത് ശരിക്കും എന്തിനാസ്പദമാക്കിയിട്ടാണ് നമ്മളിത്?
ഇത് തൊഴിൽ സംബന്ധമായിട്ട് ഇങ്ങനെ ഒരു കൗതുകപരമായിട്ടൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കുക മാത്രം. പലരും ഒരേ ഇതിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാണ്. നമ്മൾ കാണാത്ത കുറെ തൊഴിലുകളൊക്കെ നമുക്ക് ഇതിന് മനസ്സിലാക്കി എടുക്കാമല്ലോ.
മനസ്സിലാക്കിയെടുക്കാം,
ഇത് കുറെ സ്ഥലം സീനറികൾ നമുക്കിത് ഉണ്ടാക്കാൻ കഴിയും. നമ്മുടെ ബ്രെയിൻ ഇതുപോലെ തന്നെ ബ്രെയിനായിട്ട് എങ്ങനെ വർക്ക് ചെയ്യുന്നു, അപ്പോഴാണ് നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്.
ഉണ്ടാക്കിയെടുക്കാം. ഇത് ഈ വെള്ളം നമ്മളിങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടേയിരിക്കും.
വെള്ളം പോവില്ല, പക്ഷെ ഇതിപ്പോ നമ്മൾ പുറത്തു പോയാൽ കുഴപ്പമുള്ള കാര്യമില്ല. വെള്ളം ഇതിൽ തന്നെ റൊട്ടേഷൻ ചെയ്ത് ഇതിലേക്ക് വരും. മോട്ടോർ വെക്കുകയാണെങ്കിൽ മോട്ടോർ വെച്ചിട്ട് റൊട്ടേഷൻ ചെയ്ത് മോട്ടറിലാണ് വെള്ളം വന്നത്.
ഓക്കെ.
കൗതുകപരമായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.
അപ്പൊ നമ്മളുടെ ഉണ്ണിയേട്ടന്റെ ഒരു സംഭവം ഈ പെരുന്തച്ചന്റെ ഇതുണ്ടാക്കിയതല്ലേ പറഞ്ഞത്?
അതുണ്ടാക്കി അത് വീഡിയോ ആണ് വീട്ടിലുള്ളത്. അത് നാശമായിരിക്കും.
ഇത് ഒക്കെ ആള് ഡിസ്മാൻഡിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ഈ സമയത്ത് ഇപ്പൊ കാണിക്കാൻ പറ്റില്ല. പെരുന്തച്ചന്റെ ആ ഒരു
വെള്ളം ചവിട്ടുമ്പോ ശരിക്കും ഇങ്ങനെ വന്ന് സുഖം പഠിക്കുകയൊക്കെ ചെയ്തിരുന്നു.
പഠിക്കും.
കുലുമാൽ, അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
അത് ആദ്യം പറയാൻ ഞാൻ അതിന് നേരെയാക്കി വെക്കില്ല ചേട്ടാ, കാരണം അതിന് ഇതിനായിട്ടുള്ള മെനക്കെടണം.
അതൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്നു.
ആ, നമ്മൾ സാധാരണ നമ്മൾ ചെല്ലുമ്പോൾ ഇതല്ല, ചെന്ന് ചവിട്ടി കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ പൊന്തി വരും.
ശരി ശരി.
പൊന്തി വന്നാൽ മറ്റേ തിരിഞ്ഞ് അടിക്കും.
അടിക്കും. അത് ഇതൊക്കെ ഉണ്ടാക്കാൻ എത്ര സമയം പിടിച്ചു?
അത് 2 മാസവും പിടിച്ചു വന്നു.
അതല്ലേ.
കാരണം അതിന്റെ ഐഡിയ ഉണ്ടായിട്ട് ചെയ്തതല്ല, നമ്മൾ വെറുതെ ഒരു ഐഡിയ വന്നപ്പോ ആണാണ് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ അത്ര വരില്ല. അത് പിന്നെ തേക്കിന്റെ തടിയിലൊക്കെ പാവകളെയൊക്കെ കൊത്തിയെടുത്തിട്ട് കൃഷി ചെയ്തിട്ടാണ് ഇപ്പൊ ഉണ്ടാക്കിയത്. ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യാം. അത് ഇതൊക്കെ ഉണ്ടാക്കി, ഇത് ഓർഡർ ചെയ്ത് ഉണ്ടാക്കി കൊടുത്താറുണ്ടെണ്ണം.
ഇതുപോലെ അതുപോലെ
കൊല്ലത്തേക്ക് ചാലക്കുടിക്ക് രണ്ടെണ്ണം പോയതാണ്.
ഉണ്ടാക്കി കൊടുക്കാം.
മറ്റത് ഉണ്ടാക്കുക പറഞ്ഞാൽ ചാർജ് കിടക്കില്ല, 14-15 ഉറുപ്പ്യ എടുത്ത് വരും
മറ്റേ പെരുന്തച്ചന്റെ
പെരുന്നതിന്റെ. കാരണം അത് തേക്കിന്റെ മരത്തിൽ ഉണ്ടാക്കിയിട്ട് കരുവെള്ളം നനഞ്ഞ് പെട്ടെന്ന് കേട് വരാൻ പാടില്ല.
വെള്ളം അത് വർക്കം കൂടുതലാണ് അല്ലേ?
പിന്നെ നമ്മൾ പാലം പണിയണം, പാലത്തിന്റെ സൈഡ് പറഞ്ഞാൽ ഇതിനെ കയറി വരാനുള്ളത് എന്തൊക്കെ കയറ്റി ഇറങ്ങിയിട്ട് വേണം ആ സാധനം കയറി വരും.
ഉം.
അപ്പൊ നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ സ്പ്രിങ്ങിന്റെ മുകളിൽ ചവിട്ടി ഒരിക്കൽ പൊന്തി വരും.
ഓക്കെ. നമ്മൾ കയറുമ്പോ കറക്റ്റായിട്ട് ഇങ്ങനെ വരും.
നമ്മൾ കയറിയിട്ട് ഇവിടെ നിന്ന് ചവിട്ടത്തെ ചവിട്ടിയാൽ മതി. സ്റ്റെപ്പിൽ ഇങ്ങനെ ചവിട്ടുന്ന പോലെ ചവിട്ടി കഴിഞ്ഞാൽ സാധനം വരും.
ആ, ശരി ശരി.
അയാൾ തിരിഞ്ഞടിക്കാനൊരു സംവിധാനമുണ്ട്. അയാളിങ്ങനെ കയറി തുപ്പുന്നൂടെ ഒരു ചരടുണ്ടാവും, വെച്ച് കഴിഞ്ഞാൽ അയാളെ തിരിഞ്ഞ് നേരെ അടിക്കും.
അപ്പൊ ഈ ടെക്നിക്ക് എങ്ങനെയാ ഉണ്ണിയേട്ടൻ അങ്ങനെ ചെയ്യുന്നത്? ഈ ടെക്നിക്ക് മൈൻഡിൽ വർക്കൗട്ട് ചെയ്യുന്നു.
അതിരുന്നിങ്ങനെ ആലോചിക്കുകയാണ് ഇങ്ങനെ ഓരോന്നിങ്ങനെ വരുമ്പോ ആലോചിക്കും, ഈ ടെക്നിക്ക് എവിടെ ചെയ്താലാണ് നമുക്കിത് മറ്റടുത്ത് വിജയിക്കാൻ പറ്റുക.
അതെ. ഓക്കെ ഓക്കെ.
അപ്പോഴാണ് നമ്മൾ വിജയിച്ചിരിക്കത്തുള്ളൂ.
ഉം.
അത് ഈ ഇടകൂടത്തിന്റെ ഇതിൽ തന്നെയാണ് ആലോചന ബുദ്ധികളൊന്നും ഒരു നമ്മളൊരു ഐഡിയ വരുമ്പോ അങ്ങനെ ആലോചിക്കണം, ഈ സാധനം വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണ്ടേ. ഇതിപ്പോ ഉണ്ടാക്കിയിട്ട് 4 എണ്ണം ഉണ്ടാക്കിയിട്ടാണ് ഒരെണ്ണം ശരിയായത്.
ഉം.
കാരണം ഒരു കമ്പി ബെൻഡ് ചെയ്താൽ ഒരാൾക്ക് അങ്ങോട്ട് മറിച്ച് തിരിച്ചു മറിയും. പക്ഷെ ഇവര് പലപ്പോഴും പലതും പലതരത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ആ ഒരു കമ്പി അങ്ങോട്ട് വർക്ക് സെറ്റ് ചെയ്ത് വരുമ്പോഴാണ് ഇവര് തിരിയണുള്ളൂ. ഇവിടത്തെ കമ്പി വർക്ക് ചെയ്യുന്ന ആ വേറൊരിടത്തേക്ക്.
ആക്ഷൻ പിന്നെ ഒരു റിയാക്ഷൻ ആണ്. മറ്റേ ഒരെണ്ണത്തിന് വേറെ ഒരെണ്ണത്തിന്
അപ്പൊ ഒരു കമ്പി വളയ്ക്കുന്നത് തെറ്റിയാല് നമുക്ക് ആ ഇത് ശരി കറക്റ്റ് ആവില്ല.
ആ ഡയറക്ഷൻ പോവും. കേരളത്തിൽ ഇങ്ങനെ നല്ല അഭിപ്രായമായിരുന്നു എക്സിബിഷന്റെ അന്ന്.
ആ, അത് കുറെ ആൾക്കാരുടെ അഭിപ്രായം പറ്റി. ആ സാധനം ബാറ്ററിയിൽ അങ്ങനെ വർക്ക് ചെയ്ത് കാണിച്ചു, അത് കുറെ ആൾക്ക് നല്ല അഭിപ്രായം വന്നു.
ഉം.
പക്ഷെ ഇത് കൊണ്ടുവയ്ക്കാൻ ഒരു പറ്റില്ല, കാരണം വെള്ളം പിന്നെ ഞാൻ ഒഴിഞ്ഞു പോയി നിൽക്കണം.
അതെ.
അതാണ് അത് വേണ്ട.
ഓക്കെ, അപ്പോ നമ്മുടെ ഉണ്ണിയേട്ടന്റെ എടാക്കൂടത്തിന്റെ സംഭവങ്ങളൊക്കെ എല്ലാം കണ്ടു പരിചയപ്പെട്ടു. നമുക്കെല്ലാം മനസ്സിലായി എടാക്കൂടം എന്താണെന്നും. പക്ഷെ എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അത് ചെയ്താൽ തന്നെ മനസ്സിലാവുള്ളൂ അതിന്റെ എത്ര കണ്ട് അതിന്റെ ബ്രെയിൻ നമ്മളുടെ വർക്ക് ചെയ്യണം, അത് എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് അത് തച്ചുശാസ്ത്ര.
കൂടെ ഇതെടുത്തുള്ളതാണ് അല്ലേ?
തച്ചുശാസ്ത്രമാണ് ശരിക്കും. തച്ചുശാസ്ത്രത്തിൽ നിന്ന് ഉണ്ടായതാണ് ഈ കൂടങ്ങൾ. കൂടം നിന്നാണ് ഇതെല്ലാം വിഭജിച്ച് വരുന്നത്. നമ്മളെന്ത് ഒരു ഇത് പണികളും വീട് പണിയണതിന് മെയിൻ കൂടം കണക്ക്. അതേ കൂടം തന്നെയാണ് ഇതിനും. കൂടം എന്ന് പറഞ്ഞാൽ അവിടെ മുട്ടുന്ന പോലെ തന്നെ ഇതെല്ലാം ജോയിന്റുകൾ കറക്റ്റ്.
ഏതായാലും ഇത്ര സമയം നമ്മളോടൊപ്പം ചെലവഴിച്ച ഉണ്ണിയേട്ടന് RN വ്ളോഗ്സിന്റെ സൈഡിൽ നിന്ന് ഒരു നല്ല ആശംസകൾ. ഇനിയും നല്ല നല്ല ഐഡിയകൾ, ആശയങ്ങൾ ഉരുത്തിരിഞ്ഞു വന്ന് പുതിയ രൂപങ്ങൾ സൃഷ്ടിക്കാൻ ജഗദീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.